ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 1 കിലോ വരുന്ന ഹാർട്ട് ഷേപ്പിലുള്ളൊരു Spanish delight കേക്കാണ് ഇന്ന് ചെയ്തത്. അപ്പോൾ കേക്ക് ഞാൻ ആദ്യം തന്നെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫൈനൽ കോട്ടിനായിട്ട് കേക്ക് എടുത്തിട്ട് ഞാൻ ഫിനിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൽ കൊടുക്കണത് ഒരു സ്കിൻ കളറാണ്. അപ്പോൾ കസ്റ്റമർ കേക്കിൻ്റെ ഫോട്ടോ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ മോഡൽ തന്നെയാണ് ചെയ്യണത്. അങ്ങനെ കേക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കേക്കിൻ്റെ ഫോട്ടോയിലുള്ളത് ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുക്കണ ഒരു മോഡലാണ്. അപ്പോൾ അതേപോലെ ഞാൻ കേക്കിന് ചുറ്റും ഇതേപോലെ ലൈനിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ക്രീമിൽ നമുക്ക് പീച്ച് കളർ ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ക്രീം എടുത്തിട്ട് അതിലേക്ക് ഒരു 6 ഡ്രോപ്സ് പിങ്ക് കളറും 6 ഡ്രോപ്സ് യെല്ലോ കളറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കളർ എടുക്കുമ്പോൾ രണ്ടും ഈക്വലായിട്ട് എടുക്കണം, അല്ലെങ്കിൽ കളറ് ഒന്നില്ലെങ്കിൽ ലൈറ്റായി പോവും, അല്ലെങ്കിൽ ഡാർക്കായി പോവും. അപ്പോൾ ഈക്വലായിട്ട് എടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ 6 ഡ്രോപ്സ് വെച്ച് ഒഴിച്ചപ്പോൾ മിക്സ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് ലൈറ്റ് കളറാണ്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ചും കൂടി ഡ്രോപ്സ് ഒഴിച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തപ്പോൾ എനിക്ക് നല്ല കളറ് കിട്ടി. അങ്ങനെ ആ കളറ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്കിൽ റോസറ്റ ഫ്ലവറിൻ്റെ നോസിലിട്ട് കൊടുത്തിട്ട് ഇതേപോലെ റോസറ്റ ഫ്ലവർ വരച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് തൊട്ടിങ്ങനെ ഇട്ട് കൊടുക്കാം, അപ്പുറത്തെ സൈഡിലും കുറച്ച് വരെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് അതിൻ്റെ ഇടയിൽ ചെറിയൊരു റോസ് പോലെ റെഡ് കളറിൽ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോയിലുള്ള മോഡൽ തന്നെയാണ് ഞാൻ ചെയ്ത് കൊടുത്തേക്കണത്. ഇനി അതിൻ്റെ ഇടയിൽ സ്കിൻ കളർ വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഓരോ ഡോട്ടുകളും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതേപോലെ ഓരോ പിങ്ക് കളർ ഡോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേക്കിൽ. പക്ഷേ ആ ഫോട്ടോയിൽ കേക്കിന്റെ ഒരു സൈഡിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിങ്ക് കളർ ഇട്ട് കൊടുത്തപ്പോൾ എനിക്ക് ഭംഗിയായിട്ട് തോന്നി. പക്ഷേ ഫോട്ടോയിൽ ഇല്ലാത്ത കാരണം ഞാൻ അത് മാറ്റിയിട്ട് വീണ്ടും പഴയതുപോലെ തന്നെ റെഡിയാക്കി എടുത്തു. ഇനി അതിലേക്ക് ഞാൻ പേളിന്റെ ഷുഗർ ബേഡ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കേക്ക് റെഡി ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ, ലൈക്ക് ഷെയറൊക്കെ തന്നോളൂ കേട്ടോ. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.